നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വാള് കണ്ടോ? ഈ വാള് എനിക്ക് തന്നതാരാണെന്നറിയുമോ? The Prince of Darkness sold it to me. ഇരുട്ടിൻ്റെ രാജകുമാരൻ എനിക്ക് നൽകിയ വാളാണിത്. ആകയാൽ നരകത്തിന്റെ നീരാവി എൻ്റെ തലച്ചോറുകളിൽ പൊന്തട്ടെ പൊന്തട്ടെ എന്ന ഈ കവിത എഴുതിയത് മറ്റാരുമല്ല, EMSന്റെയും നമ്മുടെയുമെല്ലാം കുലഗുരുവായ സഖാവ് കാറൽ മാർക്സ് അദ്ദേഹത്തിന്റെ കോളേജ് പഠനകാലത്ത് എഴുതിയ ഒരു കവിതയാണ് ഞാനിവിടെ ഉദ്ധരിച്ചത്. ആ കവിതയിലെ വാളിനെ ഏറ്റെടുത്തതാര് എന്ന് പോഞ്ഞിക്കര റാഫി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ എഴുതിയത് വെച്ചിട്ടാണ് ഞാൻ ഈ കവിതയുടെ പിന്നാലെ ഒരു സഞ്ചാരം നടത്തുന്നത്. പോഞ്ഞിക്കര റാഫി എമ്മാവൂസിലേക്കുള്ള യാത്ര എന്ന ബൈബിളിലെ ഒരു സന്ദർഭത്തെ മുൻനിർത്തിയുള്ള പഠന പുസ്തകത്തിൽ ഈ കവിത ഉദ്ധരിച്ചിട്ടുണ്ട്. ആ വാൾ ഏറ്റെടുക്കാൻ ഏലംകുളത്ത് നിന്ന് ആദ്യം തിരൂരിലേക്ക് വന്നു EMS. EMSന്റെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ആദ്യ ഘട്ടം ആരംഭിക്കുന്നത് തിരൂരിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം. ഒരു വേദ പാഠശാലയിൽ വീടിനുള്ളിലിരുന്ന് പഠനം ആരംഭിച്ച EMS തിരൂരിലെത്തുമ്പോഴാണ് ആദ്യമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ കുറിച്ചും ബാലഗംഗാധര തിലകനെ കുറിച്ചുമൊക്കെ കേൾക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ യാത്ര, എൻ്റെ കയ്യിലെ ഈ വാള് കണ്ടോ, അത് ഇരുട്ടിന്റെ രാജകുമാരൻ എനിക്ക് നൽകിയതാണ് എന്നിന്നോളമുള്ള സകല വിപ്ലവകാരികളും സകല പ്രവാചകന്മാരും ഏറ്റെടുത്ത മുദ്രാവാക്യത്തെ ഏറ്റെടുക്കാൻ സഖാവ് EMSനെ പ്രേരിപ്പിച്ചു. അതിൻ്റെ പരീക്ഷണശാലകൾ മാത്രമായിരിക്കണം ഉണ്ണി നമ്പൂതിരിയിലെ രചനകളും. അതിലാദ്യത്തേത് ഒരു ചെറുകഥയാണല്ലോ. പിന്നീട് അദ്ദേഹം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്ന നാടകത്തിന്റെ പിന്നണിയിലും മുന്നണിയിലും ഒരുപോലെ പ്രവർത്തിച്ചുകൊണ്ട് നാടക വിജയത്തിന് ശേഷം VT ഭട്ടതിരിപ്പാടിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടത്തിയ കുതിപ്പ്. അങ്ങനെ ആലോചിക്കുമ്പോൾ കുഞ്ചു കുട്ടിക്കാലം മുതൽ മരിച്ചു വെണ്ണീറാകുന്നതുവരെയും അതിനുശേഷവും വിപ്ലവകാരിയായിരുന്നു, വിപ്ലവകാരിയാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ഒരാലോചനയുടെ ജനസഞ്ചയത്തോടാണ് ഞാൻ തിരൂരിലിരുന്ന് സംസാരിക്കുന്നത് എന്നത് എൻ്റെ രക്തത്തിൽ ആ വാളിനെ ഒന്ന് തൊടുന്നതിൻ്റെ രുചി തരുന്നുണ്ട്.